ആ പിത്തസഞ്ചിയിൽ സ്കാൻ ചെയ്യാൻ റിപ്പോർട്ട് അങ്ങോട്ട് എടുക്കണം.
ആ ആന്നാ അത് അങ്ങനെ ആ പിത്തസഞ്ചിയുടെ കല്ലായിട്ട് വന്നതാ.
ആ പിത്തസഞ്ചിയിലെ കല്ലല്ലേ?
ഇത് ഇത് കാണിച്ചാലേ ഇതല്ലേ?
പോയില്ലേ സ്റ്റോണൊക്കെ?
ഞങ്ങളുടെ സ്റ്റാഫ് ഇത് നമ്മളെ ദന്തൽ ഡോക്ടർ അപ്പുറത്തെ.
ആ.
ഞാൻ പറഞ്ഞു വല്ല കേസും പല്ലിൻ്റെ എടുക്കുന്നെങ്കിൽ. ആ,
എത്ര കൊല്ലമായി ഈ സ്റ്റോൺ വന്നിട്ട്? എത്ര കൊല്ലമായി?
കൊല്ലമൊന്നും ആയില്ല.
ആ
ഒരു ഒരു മാ വേദന വന്നപ്പോഴാണ് ഞങ്ങൾ കാരിത്താസ് ആശുപത്രി കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യണമെന്ന്.
ആ
ആ അന്നേരം ഞങ്ങൾ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാനായിട്ട് നിവൃത്തിയില്ല. ഞങ്ങൾ
ഉം.
പക്ഷെ ബാത്റൂം എവിടെയാ?
വീട്ടിൽ പറഞ്ഞ് ഞങ്ങൾ മരുന്നുകൊണ്ട് ഞങ്ങൾ അവിടേക്ക് ഇറങ്ങിയതാണ്.
ഉം.
എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ ഇങ്ങനെ മരുന്നും കഴിച്ചിരുന്നപ്പോൾ എൻ്റെ ഒരു കസിനാണ് ഇന്ന പോലെ ഇവിടെ ഡോക്ടറുണ്ട്, നിങ്ങൾ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു.
ഉം.
അന്നേരം പത്ത ഞാൻ നമ്പർ മേടിച്ച് ഇവിടെ വിളിച്ചപ്പോൾ വരാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ ഇവിടെ വന്ന് മരുന്ന് കഴിച്ച് സ്റ്റോൺ പോയെന്ന് പറയുന്നു.
സ്റ്റോൺ പോയോ?
പോയി. ഇപ്പം വേദനയില്ല.
വേദനയില്ല.
ആ ഉം, വേദനയില്ല.
മാറി അത് പോയി.
മാറിപ്പോയി. സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു എല്ലാം നെഗറ്റീവ് ആണെന്ന് പറഞ്ഞു.
ആ, ഇപ്പം ഇല്ല.
ഇല്ല. പക്ഷേ ഈ കുഴൽ പരിശോധന ഉണ്ടായിരുന്നു മെഡിക്കൽ കോളേജിൽ. അന്നേരം നമുക്കൊരു സ്കാനിങ് ഉണ്ടായിരുന്നു. ആ സ്കാൻ ചെയ്തപ്പോഴത്തേക്കിന് അന്നേരം എല്ലാം അറിയാമല്ലോ. അന്നേരം
ഇവിടെ കിട കിടക്കുമായിരുന്നോ? കിടന്നാണോ ചികിത്സിച്ചേ?
അല്ല, ഇവിടെ ഇവിടെ കിടന്ന് ആ ഒരു ദിവസം
മരുന്ന് തന്നോ? ആ, ഇവിടെ എത്ര ദിവസം കിടന്നു? ഒരു ദിവസം കിടന്നു. ഡോക്ടർ എങ്ങനെയുണ്ട്?
ഏത് പിന്നെ ഞങ്ങൾ ഒത്തിരി പേർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്.
ഇഷ്ടമായോ ഞങ്ങളുടെ ഡോക്ടറെ?
ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ പറയും, ഇന്നപോലെ നല്ലതാണ്, ഞങ്ങളുടെ അസുഖമെല്ലാം എൻ്റെ ഭർത്താവിൻ്റെ മാറി, അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കാണിക്കുക, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ നമ്പർ കൊടുത്തവരെല്ലാം പത്തനംതിട്ടയിലുള്ള ഒരാൾ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ കണ്ടോ, അപ്പോൾ ഇവിടുത്തെ നമ്പർ ഡോക്ടറുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവർ തന്നോളാമെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്.
നല്ല ബുദ്ധിമുട്ടായിട്ടായിരുന്നല്ലോ വന്നേ.
ഭയങ്കര വേദനയായിരുന്നു. കുനിഞ്ഞ് നിന്നിട്ട് നൂരത്തില്ലായിരുന്നു. നൂല വേദനയും കൊണ്ട് അവിടെ വന്നത്. കാരണം സംസാരിക്കത്ത് പോലും ഇല്ലായിരുന്നു.
ഇപ്പൊ സന്തോഷായി.
ഇപ്പോൾ ഇപ്പോൾ സന്തോഷമായാലും ജോലിക്ക് പോകാൻ തുടങ്ങി. ഉം.